എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആര്യ, My Dreams My Happiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് നമുക്ക് ഒത്തിരി ഇഷ്ടമുള്ള നമ്മുടെ നമ്മൾ ഒത്തിരി കൃഷികളൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും അതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കൃഷിയാണ്, വേറൊന്നുമല്ല, പച്ചമുളകിനെ കുറിച്ചാണ്. നമുക്കിപ്പോൾ വിപണിയിൽ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള പച്ചമുളകിൻ്റെ വിത്തുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ നമുക്കും ഒത്തിരി നമ്മൾ പല കൃഷികളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് പച്ചമുളകെന്ന് പറയുന്നത് ഒത്തിരി ഇഷ്ടമുള്ള ഒരു കൃഷി ഇനമാണ്. നമ്മൾ വിപണിയിൽ നിന്ന് പല പല വെറൈറ്റി ആയിട്ടുള്ള വിത്തുകളൊക്കെ വാങ്ങി ഞാനത് മുളപ്പിച്ച് നമ്മളിത് ഇതുപോലെ നല്ല ഭംഗിയിൽ, അത് ഒന്നോ രണ്ടോ സൈസൊന്നുമല്ല, ഒരു എട്ട് പത്ത് വെറൈറ്റി ആയിട്ടുള്ള പച്ചമുളകുകളാണ് ഞാൻ എൻ്റെ ഈ ഒരു വീട്ടുമുറ്റത്ത് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഒന്നോ രണ്ടോ കായ്കളൊന്നുമല്ല, നല്ല കുല കണക്കാണ് പച്ചമുളകുകൾ കായ്ച്ചു നിൽക്കുന്നത്. ആ ഒരു മനോഹരമായ കാഴ്ചയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ ഈ ഒരു മുളക് കണ്ടില്ലേ, ഇതിൻ്റെ പേര് ഇലമുളകെന്നാണ്. ഇല പോലെ തന്നെ അത് ആ ഒരു വലിപ്പത്തിൽ വരുന്ന മുളകുകളാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒരു തരം മുളക് തന്നെയാണ്. നമ്മുടെ മറ്റുള്ള ഈ വെറൈറ്റി ആയിട്ടുള്ള മുളകുകൾ പോലെ യാതൊരു ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. വളരെ ടേസ്റ്റുള്ള ഒരു ഇനത്തിൽപ്പെട്ട മുളകാണിത്. ഇത് നമ്മുടെ സാധാരണ മാലിമുളക്, പച്ച മാലിമുളകാണ്. ഇതിലൊക്കെ ധാരാളം കായ്കൾ പിടിക്കുന്നതാണ്. നമുക്ക് മറ്റ് കേടുകളൊന്നും ഇല്ലാത്തൊരു ടൈപ്പാണ് ഈ ഒരു പച്ച മാലിമുളകെന്ന് പറയുന്നത്. ഇതും നമുക്ക് ഒരു ഇലമുളകിൻ്റെ ചെറിയൊരു ടൈപ്പ് വരുന്നതാണ്. മറ്റേ ഇതുപോലെ ഒത്തിരി വലിപ്പമുള്ളതല്ല, ഒരു ചെറിയ ടൈപ്പ് വരുന്നതാണ്. ഇനിയെന്ന് പറയുന്നത് നമ്മുടെ വെള്ള മാലിമുളകാണ്. അത് വെള്ള കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ അത് ചുവപ്പ് നിറത്തിലേക്ക് മാറുന്നതാണ്. ഇത് നമ്മുടെ മഞ്ഞ മാലിമുളകാണ്, പച്ചയല്ല. അത് കുറച്ച് ദിവസം അത് ഉണ്ടായി അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അത് മഞ്ഞ നിറത്തിലേക്ക് മാറുന്നതാണ്. ഇത് നല്ല ടേസ്റ്റ് ഉള്ളതാണ്. നമ്മുടെ പച്ചമാലിമുളകിനേക്കാളും കുറച്ചുകൂടെ നമുക്ക് ഈൽഡ് നൽകുന്ന ഒരു ടൈപ്പാണ്. ഒത്തിരി കായ്കളുണ്ടാകും, നമുക്ക് കുല കുലയായിട്ട് ഉണ്ടാകുന്ന ഒരു ടൈപ്പാണ്. ഇത് നമുക്ക് നമ്മൾ നേരത്തെ കണ്ട വെള്ളമാലിമുളകല്ല, ഇത് നെയ്മുളകാണ്. നല്ല ടേസ്റ്റുള്ള ഒരു തരം മുളകാണ്. ഇത് നമുക്ക് പച്ച നമ്മുടെ വെള്ള നിറത്തിലുള്ള ഒരു മുളകാണ്. ഇത് ഒത്തിരി ഉണ്ടാകുന്ന ടൈപ്പാണ്.
ഇതെല്ലാം നമുക്ക് മാലിമുളകാണ്. ഒത്തിരി തൈകൾ ഞാൻ വച്ചിട്ടുണ്ട്. അതിലെല്ലാം ഇതുപോലെ ഇങ്ങനെ കുല കുലയായിട്ട് ബൾബിട്ട മാതിരിയാണ് കായ്കൾ ഉണ്ടായിരിക്കുന്നത്. ഇത് നമുക്ക് ചുവന്ന മാലിമുളകാണ്. ഓറഞ്ചും അങ്ങനെ പല ടൈപ്പിലുള്ള നിരവധി മുളകുകൾ ഞാൻ വച്ചിട്ടുണ്ട്. അതിലൊക്കെ ഇങ്ങനെ ഉണ്ട്, ഇതുപോലെ ഇങ്ങനെ കായ്കൾ പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ സാധാരണ പച്ചമുളക്, അത് എരിവുള്ളതും എരിവില്ലാത്തതുമായ അനവധി പച്ചമുളകുകളും നമ്മുടെ തോട്ടത്തിലുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു അടുക്കളത്തോട്ടത്തിലെ മുളകുകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. നമുക്ക് പൂക്കളെ പോലെ തന്നെ നമ്മുടെ മുറ്റത്ത് നല്ല ഭംഗിയായിട്ട് കാഴ്ചയ്ക്ക് നല്ല ഒരു നമുക്ക് കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മുടെ വീട്ടുമുറ്റത്ത് കായ്ച്ചു നിൽക്കുന്ന പല നിറത്തിലും പല വലിപ്പത്തിലുമുള്ള മുളകുകൾ. അപ്പോൾ ഇന്ന് നമ്മുടെ ആ ഒരു മുറ്റത്തുണ്ടായ മുളകിൻ്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള കൃഷി രീതികൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ my dreams my happiness എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ഓളെന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള കൃഷികളുടെ ആ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് താമസിക്കേണ്ട. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു നമ്മൾ പല വെറൈറ്റിയുടെ മുളകുകൾ കണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് ഇലമുളകിൻ്റെ വിത്തുകൾ പാകി കിളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ നല്ലൊരു പോട്ടി മിക്സിലേക്ക് നമ്മുടെ ചെടികൾക്ക് വാട്ടരോഗമൊന്നും ഉണ്ടാകാതെ നല്ല സമൃദ്ധമായിട്ട് ചെടി വളരുന്നതിനും അതിലൊക്കെ ഒത്തിരി കായ്കളൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു പോട്ടി മിക്സ് നമുക്ക് എങ്ങനെ തയ്യാറാക്കി ആ ചെടി നമുക്ക് അതിനകത്തേക്ക് പറിച്ചു നടാമെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ ആ ഒരു ഇലമുളകിൻ്റെ വിത്തുകൾ പാകി മുളപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ദിവസമായിട്ടുള്ള തൈകളാണ്. കണ്ടോ, നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. നമ്മൾ ആ ഒരു വിത്തുകൾ, നല്ല ഉണങ്ങിയ വിത്തുകൾ എടുത്തിട്ട് അത് ഇതുപോലെ തന്നെ ഞാൻ നമ്മൾ കണ്ടോ ഈ ഒരു ചെറിയ ചെറിയ പാത്രങ്ങളിൽ പാകി കിളിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇതൊക്കെ ഇപ്പോൾ പാകി ഏകദേശം ഒരു നാലോ അഞ്ച് ദിവസങ്ങളൊക്കെ പ്രായമായിട്ടുള്ള ആ ഒരു തൈകളാണ്. പല മുളകിൻ്റെ വിത്ത് തൈകളുണ്ട്. നീലക്കാന്താരി, നീലമുളക്, അതുപോലെ തന്നെ നമ്മളിപ്പോൾ കണ്ട ആ ഒരു വെറൈറ്റി മുളകുകളുടെയൊക്കെ തൈകളാണ് കിളുത്ത് വരുന്നത്. അപ്പോൾ ഇതിപ്പം അത്യാവശ്യം നമുക്ക് നന്നായിട്ട് പറിച്ച് നടാനായിട്ട് പാകമായിട്ടിരിക്കുന്ന ആ ഒരു ഇലമുളകിൻ്റെ തൈകളാണ്. അപ്പോൾ നമുക്കിനി നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കി നമുക്ക് ഗ്രോ ബാഗിലേക്ക് ഈ ഒരു തൈകൾ നട്ടുകൊടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു ഗ്രോ ബാഗിനകത്തേക്കാണ് നമ്മൾ ആ ഒരു തൈകൾ പറിച്ച് നടാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ ഇതിനകത്തേക്ക് നിറച്ച് കരിയിലകൾ തൂത്ത് നമ്മളിതുപോലെ ഫില്ലാക്കി വെച്ചിരിക്കുകയാണ്. അത് നിറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ ഗ്രോ ബാഗിൽ ഫില്ല് ചെയ്ത് കൊടുത്താൽ അത് അടിവളമായിട്ട് നല്ല രീതിയിൽ നമ്മുടെ ചെടികൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ആ ഒരു ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സ് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചാണകപ്പൊടിയാണ്. അല്പം ഈർപ്പമുള്ള പൊടിഞ്ഞ ചാണകപ്പൊടിയാണേലും നമുക്ക് ഉപയോഗിക്കാം. ഇനി കട്ട കട്ടയുള്ളതാണേലും അത് നമുക്ക് ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുന്നതിന് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ചകിരിച്ചോറാണ്. നമ്മുടെ ഗ്രോ ബാഗിൽ ഒരു ഈർപ്പം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ചകിരിച്ചോറ് എടുത്തിരിക്കുന്നത്. പിന്നെ എല്ലുപൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്ന മറ്റൊരു വളമെന്ന് പറയുന്നത്. നമ്മൾ ഇതിനകത്ത് ഒരു ശകലം പോലും മണ്ണ് ചേർക്കാതെയാണ് ഈ ഒരു തവണ നമ്മൾ മുളക് കൃഷി ചെയ്യാനായിട്ട് പോകുന്നത്. കാരണം നമ്മുടെ തക്കാളി പോലെ തന്നെ മുളകിനും എപ്പോഴും ഒരു വാട്ടരോഗം ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു തവണ ഒരു ശകലം പോലും മണ്ണ് ചേർക്കാതെയാണ് ഞാൻ ഈ ഒരു മുളക് കൃഷി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ എടുത്തിരിക്കുന്ന മൂന്ന് വളങ്ങളുടെ കൂടെ തന്നെ ഞാൻ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ഇരുപത് ഗ്രാമോളം നമ്മൾ ഡോളോമൈറ്റ് കൂടെ ഇതിൻ്റെ ചേർത്ത് കൊടുക്കുകയാണ്. ഡോളോമൈറ്റ് നമ്മൾ ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുമ്മായാണ് ചേർക്കണത്. പക്ഷേ നമ്മൾ മണ്ണ് ചേർക്കാത്തത് കൊണ്ട് കുമ്മായം ചേർക്കുന്നില്ല. കുമ്മായം ചേർത്ത് കഴിഞ്ഞാൽ ഈ വളത്തിൻ്റെ ഗുണം കുറഞ്ഞു പോണതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഡോളോമൈറ്റാണ് ഒരു ഇരുപത് ഗ്രാം എടുത്തിരിക്കുന്നത്. ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ കയ്യിൽ എത്ര ഗ്രോ ബാഗുകളാണോ ഉള്ളത് നിങ്ങളതിനനുസരിച്ച് കൂട്ടിയെടുത്താൽ മതി എടുക്കുന്ന അളവ്. അപ്പം ചാണകപ്പൊടിയൊക്കെ ഇച്ചിരി കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലുപൊടിയൊക്കെ എല്ലുപൊടിയൊക്കെ ഒരു ശകലം കൂടുതൽ ചേർക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ ഗ്രോ ബാഗൊക്കെ ഫില്ല് ചെയ്യുന്ന സമയത്ത് എല്ലുപൊടി ചേർത്ത് കൊടുത്താൽ തൈകൾ ആ ഒരു പൂവിടുന്ന സമയമാകുമ്പോൾ ആ ഒരു എല്ലുപൊടിയുടെയൊക്കെ ഗുണം ചെടികൾക്ക് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ആ പൂക്കുന്ന സമയത്തൊക്കെ കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ട് നമുക്കതുകൊണ്ടുള്ള പ്രയോജനം കിട്ടത്തില്ല. അപ്പം നമ്മൾ ആ ഒരു എല്ലാ എല്ലാ വളവും കൂടെ നമ്മൾ ഇത് കണ്ടോ നല്ല പരുവത്തിൽ നമ്മൾ മിക്സ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനി നമുക്ക് ഗ്രോ ബാഗിലേക്ക്, ഇപ്പോൾ ഒരു ഗ്രോ ബാഗിനൊക്കെ ഉള്ളതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് എത്ര ഗ്രോ ബാഗുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഫില്ല് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് ഗ്രോ ബാഗിലേക്ക് ഫില്ല് ചെയ്ത് ചെടി നടാം. ഇനി നമുക്ക് ഇത് ഇതുപോലെ നമുക്ക് കരിയിലൊക്കെ ഇട്ട് ഫില്ലാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ഗ്രോ ബാഗിനകത്തേക്ക് നമുക്ക് ആ ഒരു പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ തൽക്കാലം വേപ്പിൻ പിണ്ണാക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിതൊക്കെ തയ്യൊക്കെ ഒന്ന് ഇച്ചിരൂടെയൊക്കെ വലുതായി കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് സ്ലറി ആയിട്ട് കൊടുക്കാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഇപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു പോട്ടി മിക്സ് ഒന്ന് ഒന്ന് താത്തി താത്തി വെക്കുക. കാരണം കരിയിലയായതുകൊണ്ട് ഇത് കുറച്ചിങ്ങനെ പൊങ്ങി നിൽക്കുകയുള്ളൂ. അപ്പം നമുക്കൊന്ന് കുറച്ച് മിക്സ് ഇട്ട് നമുക്കൊന്ന് താത്തി കൊടുക്കാം. കണ്ടോ, ഇത്രയും കരിയില ഇട്ടപ്പോൾ തന്നെ ആ ഒരു ഗ്രോ ബാഗ് കണ്ടോ ഒട്ടും വെയിറ്റ് ഇല്ല. നമുക്ക് ഈസി ആയിട്ടിത് പൊക്കുകയോ നമുക്ക് എവിടെ വേണേലും കൊണ്ടുപോയി വെക്കുകയോ ടെറസിൻ്റെ മേളിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്യാം. യാതൊരു വെയിറ്റും ഇല്ല. നമ്മൾ വളരെ കുറച്ച് മാത്രമാണ് നമ്മൾ കണ്ടോ പോട്ടി മിക്സ് ചേർത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാം. അപ്പം നമ്മളിത് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിനകത്തേക്ക് ആ ഒരു ചെടി നമുക്കൊന്ന് നട്ടു കൊടുക്കാം.
നമുക്ക് കണ്ടോ, ഇതിൻ്റെ ആ ഒരു ചെടികളെല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. ആ ഒരു രീതിയിലാണ് നമ്മൾ ഇതെല്ലാം പാകി നിർത്തിയിരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് നട്ടു കൊടുക്കാം. നമുക്ക് മുളകായതുകൊണ്ട് രണ്ടെണ്ണമൊക്കെ വേണമെങ്കിൽ നട്ടു കൊടുക്കാം. പക്ഷെ ഈ ഇലമുളകെന്ന് പറയുന്നത് ഒത്തിരി ഇങ്ങനെ വണ്ണം വെച്ചിട്ട് ഇങ്ങനെ നല്ലൊരു ചെറിയൊരു മരം കണക്കിങ്ങനെ വലുതായിട്ട് ഒത്തിരി കായ്കൾ ഉണ്ടാകുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മുളക് ഒരെണ്ണം മാത്രമേ നമ്മൾ ഇതിനകത്തേക്ക് നട്ടു കൊടുക്കുന്നുള്ളൂ. ഇപ്പം കണ്ടോ, ഇത് നമ്മൾ നല്ല രീതിയിൽ നമ്മൾ നട്ടു കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു മുളകിന് രണ്ട് നേരം നമ്മൾ ഒഴിക്കണം. കാരണം ഇപ്പം നല്ല ചൂടാണ്. അതുകൊണ്ട് വെള്ളം ഒഴിക്കുന്നത് നിങ്ങൾ മിസ് ചെയ്യരുത്. നമ്മളിതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ചകിരിച്ചോറൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത് കൊണ്ട് ആ ഒരു ഈർപ്പം എപ്പോഴും നിലനിൽക്കുന്നതായിരിക്കും. കണ്ടോ, അപ്പം നമ്മൾ ഇത് ഒരെണ്ണം നമ്മൾ ഫില്ല് ചെയ്ത് ചെടി വെച്ച് കൊടുത്തു. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി നമ്മൾ നിറച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു ഗ്രോ ബാഗുകളെല്ലാം നമുക്കൊന്ന് ഫില്ല് ചെയ്ത് ഇതുപോലെ തന്നെ നമുക്കൊന്ന് ചെടി നട്ടു കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മൾ ആ ഒരു എല്ലാ ഗ്രോ ബാഗും ആ ഒരു പോട്ടി മിക്സ് എല്ലാം നമ്മൾ നിറച്ച് അതിനകത്തെല്ലാം ആ ഒരു ഇലമുളകിൻ്റെ തൈകളെല്ലാം നമ്മൾ ഇതുപോലെ നട്ടു കൊടുത്തിരിക്കുകയാണ്. കണ്ടോ, വളരെ നല്ലൊരു പോട്ടി മിക്സാണ് നമ്മൾ തയ്യാറാക്കി ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ മാത്രം നമ്മൾ ഇതിന് എന്ത് വേണേലും വളം, നമ്മുടെ കയ്യിലുള്ള ഏത് വളം വേണേലും നമുക്ക് ഒഴിച്ചു കൊടുക്കുകയോ ചുവട്ടിലിട്ട് കൊടുത്തിട്ട് നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇനി അഥവാ അതൊന്നും അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഇപ്പോൾ തയ്യാറാക്കിയ ഒരു പോട്ടി മിക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ കുറച്ച് മാറ്റിയെടുത്ത് വെച്ചിരുന്നാൽ അത് നമുക്ക് ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ നമ്മുടെ ചെടികൾ തഴച്ചോ നല്ല തഴപ്പോടുകൂടി വളർന്നു വരുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു പോട്ട് മിക്സ് നല്ലോണം തയ്യാറാക്കി അതിനകത്തേക്ക് ചെടികൾ മാറ്റി നടേണ്ട രീതി എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ ചെടികൾക്ക് ഉണ്ടാകുന്നൊരു വാട്ടരോഗമില്ലാതെ ചെടികൾ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് അത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. നിങ്ങൾ ഒരു ചെടിയെങ്കിലും ഈ ഒരു രീതിയിൽ മണ്ണില്ലാതെ ഒന്ന് നിങ്ങൾ കൃഷി ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ഇതുപോലെ ഇങ്ങനെ കായ്ച്ചൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ വളങ്ങളും മാറി മാറി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, പച്ചമുളകൊക്കെ ഇങ്ങനെ ഒത്തിരി നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളർന്നു വരും, പക്ഷെ അതിലൊന്നും പൂക്കളൊന്നും പിടിക്കുന്നില്ല, ചില മിക്കവാറും പൂക്കളെല്ലാം കൊഴിഞ്ഞു പോവുകയാണെന്ന്. അപ്പോൾ അതിനുള്ളൊരു റെമഡിയും കൂടെയാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന വളമെന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് പാഴായി കിടക്കുന്ന പഴങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഏത് പഴം വേണേലും നമുക്ക് യൂസ് ചെയ്യാം. ചെറുപഴമോ അല്ലെങ്കിൽ നമുക്ക് ഏത്തപ്പഴമോ ഏത് വേണേലും യൂസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നല്ലത് വേണ്ട, നമ്മുടെ വീട്ടിൽ മോശമായി കിടക്കുന്ന കുറച്ച് പഴമൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പഴത്തൊലി ഉണ്ടെങ്കിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വളമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അതിനി എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കി നമ്മുടെ ചെടികൾക്ക് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇനി നമുക്ക് ആ ഒരു നമ്മുടെ പച്ചമുളകിൻ്റെ ചെടികൾക്ക് ഞാൻ കൊടുക്കാറുള്ള ആ ഒരു വളമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരു കുഞ്ഞു പരുവം മുതൽ അത് കായ്ക്കാറാകുന്ന ആ ഒരു സമയം വരെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വളം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഇവിടെ എടുത്തിരിക്കുന്ന ഇത് കടലപ്പിണ്ണാക്ക് നമ്മൾ കുറച്ച് വെള്ളത്തിലിട്ട് ഒന്ന് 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 മിക്സ് ചെയ്ത് നമ്മൾ, കാരണം നിങ്ങൾ എല്ലാ നമ്മളിങ്ങനെ ഇട്ട് വെക്കണത് കാണിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് അത് ഞാൻ സ്കിപ്പ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഒരു ഒന്നൊന്നര ലിറ്ററോളം പച്ചവെള്ളത്തിനകത്തേക്ക് ഒരു ഒരു ചിരട്ട, ഒരു വലിപ്പമുള്ള ചിരട്ടയ്ക്ക് കടലപ്പിണ്ണാക്ക് ഞാൻ ഇതിനകത്തേക്ക് ഇട്ടതാണ്. കടലപ്പിണ്ണാക്ക് അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക്. അപ്പോൾ അത് നമ്മളൊന്ന് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് ആക്കിയിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് ഇത് കണ്ടല്ലോ, ഇത് നമുക്ക് ചീഞ്ഞ പഴമാണ്. നമ്മുടെ ഈ ഒരു നമുക്ക് കടകളിലൊക്കെ നമ്മളിങ്ങനെ മോശമായ പഴമൊക്കെ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അത് നമുക്ക് ഒരു വില പോലും കൊടുക്കണ്ട, നമുക്ക് വെറുതെ അവരവിടെ കടകളിലൊക്കെ ഇങ്ങനെ ചീഞ്ഞു പോകുന്ന പഴങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി ഇട്ടിരിക്കുക. അപ്പോൾ നമുക്ക് അതിനകത്തുനിന്ന് കുറച്ച് അളവിൽ നമ്മുടെ ആ ഒരു ചെടിക്ക് ആവശ്യമുള്ളത് ഞാനിപ്പോൾ എടുത്തുകൊണ്ട് പോകുന്നേക്കാണ്. കണ്ടോ, ഇത് ഉപയോഗം ഇല്ലാത്തതാണ്, നിറച്ച് കണ്ട ചീഞ്ഞ് അവിഞ്ഞിരിക്കുന്നതാണ്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ ഒരു വളത്തിനകത്തേക്ക് ആവശ്യം വേണ്ടത്. അപ്പം നമുക്ക് ഈ ഒരു കടലപ്പിണ്ണാക്കൊന്ന് വെള്ളത്തിൽ നമ്മളിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതിനകത്തേക്ക് നമുക്ക് ഈ ഒരു ചീഞ്ഞ പഴം നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നല്ല പഴം ഒന്നും നമ്മൾ എടുക്കണ്ട, ചീഞ്ഞ പഴം മാത്രം മതി. അതാണ് ഈ ഇതുപോലെ തൊലി ഇങ്ങനെ കറുത്ത് വരുന്ന ആ ഒരു പഴമാണ് നമുക്കിതിന് ഏറ്റവും വേണ്ടത്. അപ്പം നമ്മുടെ വീട്ടിൽ ഇതുപോലെ മോശമായിട്ട് വരുന്ന പഴം ഉണ്ടെങ്കിൽ നമുക്ക് അതെടുക്കാം. അത് ഇനി അതൊന്നും എടുക്കാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നമ്മൾ ഈ പച്ചക്കറി കടകളിലൊക്കെ പോയാൽ അവർ അവർ നമുക്കിതുപോലെ ചീഞ്ഞ പഴങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരോട് ചോദിച്ചാൽ അവർ തരും നമുക്ക്. അപ്പം നമുക്കത് ഇതുപോലെ തന്നെ കണ്ടോ, എല്ലാം നമ്മൾ കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് കുറച്ചധികം ഒരു പത്ത് പതിനെട്ടോളം നമുക്ക് മുളകിൻ്റെ ചെടികളുള്ളത് കൊണ്ട് ഞാൻ ഇത് കണ്ടോ, ഒരു ഒന്നര ലിറ്ററോളം വരുന്ന ആ ഒരു കടലപ്പിണ്ണാക്ക് ലൈനിലേക്ക് ഇത്രയധികം പഴം നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഞാനൊന്നും ഇങ്ങനെ കൈകൊണ്ടൊന്നും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തൊന്നും കൊടുക്കുന്നില്ല. ഇതുപോലെ തന്നെ ഇട്ട് ഞാനൊരു അഞ്ച് ദിവസത്തേക്ക് പുളിപ്പിക്കാനായിട്ട് വെക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് അഞ്ച് ദിവസം വരെയും കാത്തിരിക്കാനുള്ള ക്ഷമയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പഴത്തിൻ്റെ ആ ഒരു പഴം ഉണ്ടല്ലോ കൈകൊണ്ട് ഒന്ന് നന്നായിട്ട് ഞെവിടി അതിനകത്തേക്ക് ലയിപ്പിച്ച് ചേർക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് ദിവസം വരെ പുളിപ്പിക്കാൻ വെച്ചാൽ മതി. ഇനി നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അഞ്ച് ദിവസം ഇതുപോലെ നമ്മളൊന്ന് ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ചിട്ട് അഞ്ചാമത്തെ ദിവസമാകുമ്പോൾ നമുക്കിതെടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ മുളക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇത് തിരുമിയൊന്നും നമ്മളിങ്ങനെ കൈകൊണ്ടൊന്നും മിക്സ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിതൊരു അഞ്ച് ദിവസത്തേക്ക് നന്നായിട്ട് പുളിപ്പിക്കാനായിട്ട് മാറ്റി വെക്കുവാണ്.
അപ്പോൾ നമ്മൾ ഈ ഒരു വളം തയ്യാറാക്കി വെച്ചതിന് ശേഷം ഇതിപ്പോൾ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ആറാമത്തെ ദിവസം ആയപ്പോൾ നമ്മൾ ആ ഒരു തയ്യാറാക്കി വെച്ചിരിക്കുന്ന വളം ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. കണ്ടോ, നന്നായിട്ട് പുളിച്ച് അത് ആ ഒരു പഴമൊക്കെ ഇത് കണ്ടോ നന്നായിട്ട് അത് നല്ലോണം അലിഞ്ഞ് ചേർന്നിരിക്കുകയാണ്. മൂന്നാല് പഴമൊക്കെ ഇച്ചിരി അലിയാനുണ്ട്, എങ്കിലും ബാക്കിയൊക്കെ നന്നായിട്ട് അതിനകത്ത് അഴുകി ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു ആറാമത്തെ ദിവസമായിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഇത്രയും ദിവസം കാത്തിരിക്കാനുള്ള ക്ഷമയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നന്നായിട്ട് പഴമൊന്ന് ഇങ്ങനെ ഞെവിടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഈ വളം എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒരു ആറാമത്തെ ദിവസം ആയിരിക്കുകയാണ്. നല്ലോണം അതിനകത്ത് ലയിച്ചിരിക്കുകയാണ്. അപ്പം നമുക്കിനി ഇതിനകത്ത് നിന്ന് ഒരു കപ്പോളം നമുക്ക് ഇതിനകത്ത് നിന്ന് ആ ഒരു ലായനി നമുക്കൊന്ന് എടുക്കണം. ഒരു കപ്പോളം ലായനി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു വലിയൊരു പാത്രത്തിനകത്തേക്ക് നമുക്കൊന്ന് ഒഴിക്കാം. ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു കപ്പ് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു. ഇനി നമുക്ക് ഈ എടുത്ത ഈ ഒരു കപ്പിന് തന്നെ നമുക്കൊരു മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് ഇതൊന്ന് ഡൈല്യൂട്ട് ചെയ്യാം. കടലപ്പിണ്ണാക്കൊക്കെ ഉള്ളത് കൊണ്ട് ഡൈല്യൂഷൻ കുറഞ്ഞു പോകരുത്. മൂന്ന് കപ്പ് വെള്ളം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മൂന്ന് കപ്പിൽ കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ മൂന്ന് കപ്പാണ് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഡൈല്യൂഷൻ കുറവാണെന്ന് തോന്നിയാൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് അതൊന്ന് നേർപ്പിച്ചെടുക്കാം. അപ്പം ഞാനിതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുളകിൻ്റെ എല്ലാ മുളകിൻ്റെ കാന്താരി മുതൽ നമുക്ക് ഏത് പച്ചമുളകിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വളമാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ഈ ഒരു മുളകൊക്കെ നല്ല ഭംഗിയാണ് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിറച്ച് ഇതുപോലെ ഇങ്ങനെ ഇലയില്ലാതെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതിനുമൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് ഉപയോഗ ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നമുക്ക് ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നല്ലൊരു വളമാണ്. അപ്പം നമുക്ക് ഈ ഒരു എല്ലാ varaity മുളകിനും, അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെയാണ്, ഇതാണ് ഈ ഇലമുളകെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനുമൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഒരു ആ ഒരു ബ്രാഞ്ച് നിറച്ചത് ഇതുപോലെ ഇങ്ങനെ കുല കുലയായിട്ട് നമുക്ക് മുളകുകളുണ്ടാവും കണ്ടോ. ഒരു കൊലയിൽ തന്നെ എന്തോരാണ് അടുങ്ങി അടുങ്ങി, അത് നല്ല വലിപ്പമുള്ള മുളകുകളാണ് കണ്ടോ. ആ ഒരു ഇല പോലെയാണ് ആ ഒരു മുളകുകൾ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് അതിനൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു മുളക് കണ്ടല്ലോ, ഇത് നമ്മുടെ മാലിമുളകാണ്, പച്ച മാലിമുളക്. അത് പഴുത്ത് കഴിയുമ്പോഴാണ് ഇത് ഈ ഒരു നിറത്തിലെത്തുന്നത്. ഇതുമൊക്കെ നിറച്ചുണ്ടാകുന്നുണ്ട് കണ്ടോ. എല്ലാ നോട്ടിലും നിറയെ നിറയെ ഇങ്ങനെ കുല കുലകളായിട്ടിങ്ങനെ ഉണ്ടായി വരികയാണ്. ഇത് നല്ല ടേസ്റ്റുള്ളൊരു മുളകാണ്. ഇതുപോലെ തന്നെ നമുക്ക് വേറൊരു മുളകുണ്ട്. നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ ഒരു മുളകിൻ്റെ മറ്റൊരു ടൈപ്പാണ് ഇത്. ഇതെന്ന് പറയുന്നത് നമുക്ക് കുറച്ചുകൂടെ ആ നേരത്തെ കണ്ട ആ ഒരു മുളകിനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റ് ആയിട്ടുള്ള മുളകാണ്. ഇത് കണ്ടോ, ഇത് കുറച്ച് ഒത്തിരി മുഴുക്കുന്നതാണ്. ഇതിനകത്തൊക്കെ നോക്കിയാൽ കാണാം കണ്ടോ.
ചുവ നല്ല ടേസ്റ്റാണ്. നമ്മുടെ മറ്റേ ആ ഒരു നെയ്മുളക് പോലെയല്ല ഇത്. നമ്മുടെ കറിയിലൊക്കെ ഇട്ടാൽ നല്ല ഒരു ടേസ്റ്റുള്ള മുളകാണ്. പച്ചമുളകുകളും ഇതുപോലെ കായ്ക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതുപോലെയൊക്കെയുള്ള സിമ്പിൾ വളങ്ങൾ കൊടുത്താലും നമ്മുടെ ചെടികളൊക്കെ നല്ല ധാരാളമായിട്ട് ഇങ്ങനെ ബൾബിട്ടതുപോലെ കായ്ച്ചു നിൽക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതുപോലെ കൃഷി ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ആ ഒരു വളം തയ്യാറാക്കി കൊടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മുടെ വീട്ടിലെ പാഴായി കിടക്കുന്ന പഴമോ അല്ലെങ്കിൽ പഴത്തൊലിയോ നമുക്ക് ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ നമുക്ക് കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചക്കറി കടകളിലൊക്കെ ചോദിച്ചാൽ അവിടെ മോശമായി കിടക്കുന്ന പഴമൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈ ഒരു വളം തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കാം. ഈ ഒരു വളമെന്ന് പറയുന്നത് നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നമുക്ക് നന്നായിട്ട് നേർപ്പിച്ച് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ സമൃദ്ധമായിട്ട് ഇതിനകത്തൊക്കെ മുളക് പിടിക്കുന്നതാണ്. മുളകൊന്നും പൊഴിഞ്ഞു പോകത്തില്ല, നിറയെ നമുക്ക് മുളകുകൾ കായ്ച്ചു കിട്ടും. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന ആ ഒരു മുളകിൻ്റെ ആ ഒരു നമുക്ക് കൃഷി ചെയ്യുന്ന രീതിയും അതുപോലെ മുളകിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഈ ഒരു കാലാവസ്ഥയിൽ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളവും ഒക്കെ എന്താണെന്ന് നിങ്ങൾക്ക് കണ്ട് മനസ്സിലായല്ലോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.